Hello, welcome back to the Tasty Table. ഇന്ന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന കപ്പപ്പുഴുക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. പല നാട്ടിലും പല പേരാണല്ലേ കപ്പയ്ക്കുള്ളത്. പൂള, കൊള്ളി, മരച്ചീനി, ചീനി. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ നമ്മളുടെ കപ്പ നല്ലോണം കഴുകി കഷ്ണങ്ങളാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് കുറച്ച് പച്ചമുളക്, നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. പിന്നെ വേണ്ടത് കുറച്ച് ചെറിയുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, രണ്ട് ഉണക്കമുളക്, കടുക്, പിന്നെ കുറച്ച് ഒരു കാൽ കപ്പോളം നാളികേരം. ഇനി നമുക്കൊരു പ്രഷർ കുക്കറിൽ കപ്പ ഇട്ടിട്ട് വേവിക്കാം കേട്ടോ. അത് ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടിട്ടാണ്, പിന്നെ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ടാണ് വേവിക്കുന്നത്. നമുക്ക് ഒരു വിസിലിന് കപ്പ കുക്ക് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള കപ്പയുടെ വേവ് എങ്ങനെയാണെന്ന് നോക്കണം. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ കപ്പയ്ക്കും സെയിം വേവ് തന്നെയായിരിക്കും. കപ്പ കുക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഈ വെള്ളം മാറ്റണം. നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ, അതായത് പുഴുക്കുണ്ടാക്കുമ്പോൾ ഈ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് ഇത് ഒരു വിസിലിന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ഇത് വേവുന്ന സമയത്ത് നമുക്ക് നമ്മളുടെ ചെറിയുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇല്ലേ, അതെല്ലാം നമുക്ക് ചതച്ച് വെക്കാം. കപ്പ ഒരു വിസിലിൽ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വിസിലിൽ പോയതിന് ശേഷം, അതായത് ആവി പോയതിന് ശേഷം നമുക്ക് ആ വെള്ളമുള്ളത് മാറ്റിക്കളയാം. എന്നിട്ട് കപ്പ ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് ഒന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. പുഴുക്കെന്ന് പറയുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഉടച്ച രീതിയിലാണല്ലോ അതിൻ്റെ ഒരു ടെക്സ്ചർ വരിക. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കാം. ആ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ പാകത്തിനാണോ നോക്കാം കേട്ടോ. ഇനി നമുക്കൊരു പാത്രം, അതായത് പാൻ എടുത്തിട്ട് നമുക്ക് പാകത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലോണം ചൂടാകുമ്പോൾ അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി കഴിഞ്ഞതിന് ശേഷം ഉണക്കമുളക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ചതച്ച് വെച്ചിട്ടുള്ള ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക് ഇവ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം സോട്ട് ചെയ്തെടുക്കാം. കൂടെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് എടുത്ത് വെച്ചിട്ടുള്ള നാളികേരം, അതായത് ഒരു കാൽ കപ്പ്, കാൽ കപ്പ് വേണ്ട, നിങ്ങളുടെ നിങ്ങളെടുത്തിരിക്കുന്ന കപ്പയ്ക്ക് അനുസരിച്ചിട്ടുള്ള നാളികേരം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം സോട്ട് ചെയ്ത് കൊടുക്കുക. അതായത് പച്ചമണം മാറുന്ന വരെ നല്ലോണം വഴറ്റി കൊടുക്കണം.
അതിനുശേഷം നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള കപ്പയിലേക്ക് ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് പാകത്തിനാണോ നോക്കാം. നമ്മളിപ്പോൾ മൂപ്പിച്ചെടുത്തിട്ടുള്ള ചെറുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില ഇതിൻ്റെ എല്ലാം ഫ്ലേവർ അതിലേക്ക് നല്ലോണം മിക്സ് ആവണം. അപ്പോൾ നല്ലോണം നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. kappa puzhuku ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് ഇത് സെർവ് ചെയ്യാം കേട്ടോ. നാല് മണിക്ക്, അതായത് നല്ല ചൂടുള്ള മധുരമുള്ള കട്ടൻ ചായയുടെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അതുപോലെ മീൻ മുളകിട്ടതൊക്കെ ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ്. പക്ഷേ ഈ രീതിയിൽ kappa puzhuku ഉണ്ടാക്കിയാൽ കറിയുടെ ഒന്നും ആവശ്യമില്ല, നമുക്ക് സ്വന്തം അങ്ങനെ വെറുതെ ഇരുന്ന് കഴിക്കാം കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കപ്പപ്പുഴുക്കാണ്. അതുപോലെ നമുക്ക് വളരെ പെട്ടെന്ന് ഇത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ please do like, share and subscribe. Subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എൻ്റെ വീഡിയോസ് കാണണം. അതുപോലെ നോട്ടിഫിക്കേഷൻസ് വരാൻ വേണ്ടിയിട്ട് സൈഡിലൊരു ബെൽ ബട്ടൺ ഉണ്ട്, അത് പ്രസ് ചെയ്തിട്ട് ഓൾ എന്നൊരു ഓപ്ഷൻ കൊടുക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻസിൽ അറിയിക്കണം. Thank you.